ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബനാന പുഡിംഗാണിത്. വീട്ടിലൊരു ഗസ്റ്റ് വരികയാണെങ്കിൽ അവർക്ക് കൊടുക്കുന്ന ഫുഡിൻ്റെ കൂടെ ഒരു സ്വീറ്റ് അത്യാവശ്യമാണ്. അപ്പോൾ ഇത് എളുപ്പത്തിൽ ഒരു അഞ്ചെട്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ് banana pudding. ഇത് റെഡിയാക്കിയിട്ട് ട്രേയിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല നിരപ്പായിട്ട് കിട്ടും. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി custard banana pudding. കുറഞ്ഞ സമയം കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയിട്ട് സെർവ് ചെയ്യാൻ പറ്റും. ഈ പുഡിങ്ങിന് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. രണ്ട് നേന്ത്രപ്പഴം മസ്റ്റാണ്. അത് അരിഞ്ഞെടുക്കണം. നടുക്ക് ചീന്തിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. മിൽക്ക് പൗഡർ മൂന്ന് table spoon, custard powder രണ്ട് ടേബിൾ സ്പൂൺ, ഷുഗർ അഞ്ച് ടേബിൾ സ്പൂൺ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറക്കാം. കാഷ്യൂ നട്ട്സ് പതിനഞ്ചെണ്ണം പിളർന്ന് വെച്ചിട്ടുണ്ട്. കിസ്മിസ് രണ്ട് ടേബിൾ സ്പൂൺ. ആൽമണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു അഞ്ച് പത്തെണ്ണം എടുത്തിട്ട് സ്ലൈസ് ചെയ്തെടുക്കാം. എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് ചേർത്തിട്ടില്ല. മിൽക്ക് ഇരുന്നൂറ്റി അമ്പത് മില്ലി എടുത്തിട്ടുണ്ട്. എടുത്ത് വെച്ചില്ലെങ്കിലും ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ഇതിന് യൂസ് ചെയ്തിട്ടുണ്ട്. ബനാനയും നട്ട്സും എല്ലാം ഫ്രൈ ചെയ്തെടുക്കാൻ രണ്ട് ടേബിൾ സ്പൂൺ ഗീ ആവശ്യമുണ്ട്. ഇനി പ്രിപ്പറേഷൻ തുടങ്ങുകയാണ്. നെയ്യ് ചൂടായ ശേഷം ക്രമത്തിൽ കാഷ്യൂ നട്ട്സ്, പിന്നെ ബദാം ഉണ്ടെങ്കിൽ അതിനെ ചേർക്കാം, കിസ്മിസ്, ബനാന എല്ലാം ക്രമത്തിൽ അങ്ങ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റുക. പിന്നെ നമ്മൾ ചേർക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ നിറയെ ഷുഗറാണ്. ഒരു കാരമലൈസ് ചെയ്യുന്ന മാതിരി ഒരു ടേസ്റ്റ് കിട്ടും. ഫ്രൈഡ് ഐറ്റംസ് പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിൽക്കൊന്ന് തിളപ്പിക്കാൻ വെക്കണം. അതിൽ ഷുഗറും ചേർത്ത് കൊടുക്കണം. ക്രമത്തിൽ നമ്മൾ മിൽക്ക് പൗഡർ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും മിക്സ് ചെയ്ത് കൊടുക്കുക. കോൺഫ്ലോർ കുറച്ച് മിൽക്കിൽ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ലാസ്റ്റിലോട്ട് ഒഴിച്ചു കൊടുക്കണം.
മിൽക്ക് മിക്സ് ചെയ്ത് വെച്ച കസ്റ്റർഡ് പൗഡർ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി എളുപ്പത്തിൽ ഈ കസ്റ്റർഡ് മിൽക്ക് കുറുകി വരും. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച ബനാനയും നട്ട്സും എല്ലാം ചേർത്ത് കൊടുക്കണം. ഇതിലോട്ട് അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രൈഡ് ഐറ്റംസാണ് ചേർക്കേണ്ടത്. ഫ്രൈഡ് ഐറ്റംസ് ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ്. പക്ഷെ ഞാനൊരു കാര്യം മറന്നുപോയി, ഇതിൽ കുറച്ച് മാറ്റി വെക്കണമായിരുന്നു മേലെ ഡെക്കറേറ്റ് ചെയ്യാൻ. അത് മറന്നുപോയി. ഒരിത്തിരി എടുത്ത് മാറ്റി വെച്ചിട്ട് മേലെ ഒന്ന് ഇട്ട് കൊടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അത് ഞാൻ മറന്നുകൊണ്ട് ഞാൻ ഫുള്ളും അതിലേക്ക് മിക്സ് ചെയ്തു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള custard banana pudding ready ആയിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് സെറ്റ് ചെയ്യാൻ വെക്കുക. ഇത് പ്രിപ്പയർ ചെയ്യാൻ ഏതാണ്ട് ഒരു അഞ്ചെട്ട് മിനിറ്റ്സേ ആവശ്യമുള്ളൂ. പക്ഷെ സെറ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ഒരു രണ്ട് മണിക്കൂറെങ്കിലും വെക്കണം, എങ്കിലേ കറക്റ്റായിട്ട് സ്കൂപ്പ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇത് റെഡി ആയിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഞാൻ ചേർത്തിട്ടുള്ളത് ഹോം മെയ്ഡ് കസ്റ്റർഡ് പൗഡറാണ്, ഞാൻ തന്നെ ചെയ്തതാണ്. അത് ഇല്ലെങ്കിൽ ഇതിൽ പറഞ്ഞ അളവിൽ കോൺഫ്ലോർ ചേർത്താലും മതി. എന്തായാലും നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ലൊരു സ്വീറ്റാണ്. വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്ക് ഫുഡിനൊപ്പം സെർവ് ചെയ്യാൻ നല്ലൊരു സ്വീറ്റാണിത്. നിങ്ങൾക്ക് കസ്റ്റർഡ് ബനാന പുഡിങ്ങിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.